നമ്മൾ ഈ പറമ്പിൽ നിന്ന് എടുക്കുന്ന പച്ചക്കറികൾ, അതുകൊണ്ട് ഉണ്ടാക്കുന്ന വിഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ഈ പറഞ്ഞ ഇലക്കറികൾ, നമ്മൾ മുരിങ്ങയില, ചീരയില, പിന്നെ ചെരങ്ങ, മത്തൻ, കുമ്പളം, ആ ഇലകളൊക്കെ അതും ഇതേപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ താളിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ഉപ്പേരി പോലെ അരിഞ്ഞിട്ട് അല്ലെങ്കിൽ പിന്നെ താളിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അത് നല്ല ടേസ്റ്റാണ്, അത് നല്ല രസമാണ്. ഊണഴിക്കാൻ അതന്നെ മതി. മത്തൻ്റെ ഇലയും മത്തനും കൂടി, മത്തൻ്റെ ഇല ഇവിടെ ഉണ്ടായത് തന്നെയാണ്, അതുകൂടി ചേർത്തിട്ടുള്ളതാണ് നമ്മളെ വിഭവങ്ങളൊക്കെ. കഷ്ണം മീനാണ് മീൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ മേടിക്കാൻ പോകുന്ന മീൻ പപ്പൻസ്. അപ്പോൾ അതൊക്കെ നന്നാക്കി കൊണ്ടുവന്നു, അവിടെ നിന്നൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. നല്ല കഷ്ണം മീൻ തന്നെയാണ്. അപ്പോൾ ഇനി വറക്കാനുള്ളത് അതാണ് മാറ്റി വയ്ക്കുകയാണ്. അധികമില്ല, ഞങ്ങൾ വറക്കാൻ ആകെ മൂന്നെണ്ണം, മൂന്ന് കഷ്ണം. ഇത് ബാക്കിയൊക്കെ കറി വയ്ക്കുക തന്നെയാണ്. അപ്പം ഇനി അതിലേക്കിതാ പുളി പിഴിഞ്ഞ് പാരാണ്ട് നമ്മൾ സാധാരണ വയ്ക്കുന്ന പോലെ ഞങ്ങളിന്ന് അങ്ങനെ വയ്ക്കുന്നത്. കറി വയ്ക്കുന്നതിലേക്ക് പുളി പിഴിഞ്ഞ് പാരാണ്. രണ്ട് പ്രാവശ്യം പിഴിഞ്ഞ് പാരുന്നുണ്ട്. പിന്നെ അതിലേക്ക് എന്താ വറക്കുന്നതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്, അതൊക്കെ ചേർത്ത് ഞാൻ അതൊന്ന് മസാല തിരുമ്പി വയ്ക്കാം ആദ്യം. അപ്പോൾ അതിവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ കറി വയ്ക്കുന്നതിലേക്ക് പച്ചമുളക്, നല്ല അത്യാവശ്യം കുറച്ചൊരു പഴുത്ത മുളകാണ്. പിന്നെ നമ്മൾ അതിലേക്ക് തക്കാളിയാണ്. തക്കാളി ഒന്നേ എടുക്കുന്നുള്ളൂ, രണ്ടെണ്ണം എടുത്തു വെച്ചു എന്ന് മാത്രം. അപ്പോൾ അത് കറി വയ്ക്കുന്നേക്ക്. പിന്നെ കറി വയ്ക്കുന്നേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇനിയിപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇപ്പോൾ ഇഞ്ചിയൊക്കെ ഇടുന്നതിന് പകരം വെളുത്തുള്ളി ഇടുന്ന ഒക്കെ ചേർക്കുന്നതിന് പകരം ഇതങ്ങനെ പേസ്റ്റ് തന്നെയാണ് ചേർക്കണതിൽ. പിന്നെ മല്ലിപ്പൊടി ലേശം ചേർക്കുന്നുണ്ട്, കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങ അരയ്ക്കാനുള്ള അത് ചിരകി വെക്കാം. പിന്നെ ഇതാ ചെറിയ ഉള്ളി, ഇത് ചേർത്തിട്ടാണ് നമുക്ക് അരച്ച് വെക്കാനുള്ളത്. ഇന്ന് തേങ്ങ അരച്ച മീൻകറിയാണ്. അപ്പോൾ ഇതാ അരച്ച് വെച്ചത് അത് നേരെ ഇതിലേക്കാണ്ട് ഒഴിക്കാം. മൺചട്ടി തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് വേവിച്ചെടുക്കാം. തിളച്ച് വരുന്നുണ്ട്, എളുപ്പമാവുമല്ലോ.
ഇതിപ്പോൾ ഈ ഒരു മീൻ പപ്പൻസ്, അതുപോലെ നെയ്മീൻ എന്നും പറയുന്നുണ്ട്. ഇവിടെ മീൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാർക്കറ്റിൽ നിന്ന് അവർ പറഞ്ഞതാണ്. രണ്ട് പേരിലും ഇത് പറയലുണ്ട്. ഇത് നമ്മൾ സാധാരണ വേറൊരു നെയ്മീൻ ഉണ്ട്, ഇതിപ്പോൾ ഒരു നെയ്മീൻ പപ്പൻസ് എന്നൊക്കെ പറയും. ഇതാ അപ്പോൾ കറിവേപ്പില ഇട്ടു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റി ചേർക്കാം. ഇനിയിപ്പോൾ നമുക്കിതാ വറക്കാണ്ട് ഇത് കഴിഞ്ഞപ്പോൾ ഇനി ഇത് വറുത്ത് വയ്ക്കാം. അപ്പോഴൊക്കെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു മീൻ നോക്കി വാങ്ങിയതാണ്, ഒരു വലിയൊരു മീൻ. അത് മുറിച്ച് വാങ്ങിയതാണ്, ഒറ്റ മീൻ. അത് മൂന്ന് കഷ്ണം ഉച്ചയ്ക്ക് മാത്രമുള്ളതാണിത്. രണ്ട് കഷ്ണം ഞാനും ഒരു കഷ്ണം അമ്മയും എടുക്കും. വൈകിട്ട്, അതായത് രാത്രിക്കല്ല വേണ്ട. അതൊക്കെ ആയി വറുത്ത് അതും കൂടെ റെഡിയായി. ഇനിയിപ്പോൾ നമ്മളെന്താ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട് മത്തൻ്റെ ഇല ഉണ്ട്. അപ്പോൾ അത് ഒന്ന് എടുക്കുകയാണ്. മത്തൻ്റെ ഇലയും മത്തനും ചേർത്തിട്ട് നമ്മളൊരു ഓലൻ പോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ അമ്മ നനച്ചുണ്ടാക്കിയതാണ്. നമ്മൾ മത്തൻ വാങ്ങിയ സമയത്ത്, അതായത് മത്തൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൻ്റെ കുരു പുറത്തേക്ക് ഇട്ടതാണ്, അതിലുണ്ടായത് അത് തനിയെ ഉണ്ടായതാണ്. ഇപ്പോൾ നനച്ചു കൊടുത്തപ്പോൾ അങ്ങനെ നല്ല പോലെ ഇല ഉണ്ടാവുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള മത്തൻ്റെ ഇല, ചീരേൻ്റെ ഇല, ചിരങ്ങേൻ്റെ ഇല ഒക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ പറിച്ചു കൊണ്ടുവന്നു. പിന്നെ മത്തൻ്റെ ചെറിയൊരു കഷ്ണമുണ്ട്, ഇത് പിന്നെ കടയിൽ നിന്ന് വാങ്ങിയത്, അതിവിടെ ഉണ്ട്. പച്ചമത്തൻ തന്നെയാണിത്. ഇത് നല്ല രസമാണ് ഇത് രണ്ടും ഇങ്ങനെ വെച്ചാൽ. ഇനി അല്ലാതെ മത്തൻ്റെ ഇല മാത്രം നമുക്ക് നമ്മൾ തോരൻ പോലെയൊക്കെ ഉണ്ടാക്കുമല്ലോ, ഉപ്പേരിയൊക്കെ ആയിട്ട്, അതിനൊക്കെ പറ്റും. അപ്പം ഇന്നിങ്ങനെയാണ് നമുക്ക് ഒരു പച്ചക്കറി വിഭവം കൂടി ഇതിൻ്റെ കൂടെ, മീൻകറി മീൻ വറുത്തും പിന്നെ ഈ മത്തനും മത്തൻ്റെ ഇലയും വെച്ചതും. മത്തൻ ഒക്കെ എന്നുണ്ട് ഒക്കെ കഴുകി കഴിഞ്ഞാണ് നമ്മൾ സാധാരണ ഓലൻ വെക്കുന്ന പോലെ തന്നെ ഇങ്ങനെ നുറുക്കാം. അതിപ്പോൾ ഈ ഒരു പാത്രത്തിൽ അങ്ങോട്ട് മാറ്റി വയ്ക്കാം നുറുക്കിയത്. മറ്റേത് ഇല കഴുകി ഒക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇല അരിയാം, അതായത് നുറുക്കാം, ചെറുതാക്കി നുറുക്കാനുള്ളതാണ്.
മതിയല്ലേ?
പിന്നെ അതിലേക്ക് പച്ചമുളക് അത് അരിഞ്ഞിടുന്നുണ്ട്. കാര്യമായിട്ട് തന്നെ ഈ ഒരു മൂന്ന് ചേരുവകൾ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ തുളിക്കാണ് വേണ്ടത്. അപ്പോൾ ദാ ഒക്കെ അരിഞ്ഞിവിടെ വെച്ചു. ഇനിയിപ്പോൾ ദാ ഈ ഒരു പാത്രത്തിൽ, ഇതിലാണ് ഞങ്ങൾ മത്തൻ്റെ ഓലനൊക്കെ വെക്കുന്നത്. ചെറിയൊരു കുക്കറ്, അതിന് അടപ്പില്ല എന്ന് മാത്രമേ ഉള്ളൂ, അടപ്പ് മാറ്റി വെച്ചാണ്. അപ്പോൾ അടപ്പില്ലാതെ ഇങ്ങനെ വേറെ എന്തെങ്കിലും പാത്രം അടച്ചു വെച്ച് വേവിക്കുന്നതാണ്. അപ്പോൾ അതിലാണ് ഇല അടിയിലിട്ടതാണ്. ഉപ്പ് ചേർത്തു, ആവശ്യത്തിന് വെള്ളം, ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതാ വേവിച്ചെടുത്തു. എളുപ്പം വേവുമല്ലോ. കുറഞ്ഞൊരു വെള്ളം വെച്ചിട്ടുണ്ട്, പിന്നെ വറ്റും. നല്ല ലേശം വെള്ളം വേണം, അതിൻ്റെ ആ ഒരു അതൊരു ടേസ്റ്റാണ്. ലേശം കരിവേപ്പിൻ്റെ ഇടുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ലേശം പച്ച വെളിച്ചെണ്ണ തുളിക്കും. അതാണ്, അതോടുകൂടിയാണ് ഇതിൻ്റെ രുചി കൂടുന്നത്, ആ പച്ച വെളിച്ചെണ്ണ ചേരുമ്പോൾ.
ആ വാ, ഇങ്ങോട്ട് വാ, ഊണഴിക്കാനായി. കുട്ടൂസേ ഇങ്ങോട്ട് വാ, ഊണഴിക്കാനായി നേരം.
അപ്പോൾ ഏതായാലും പൂച്ച ഊണിന് റെഡിയായി. ഊണ് കഴിക്കുകയാണ്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് വേണം പൂച്ചയ്ക്ക് കൊടുക്കാനും. അതൊക്കെ കറക്റ്റ് സമയം അറിയാം. അപ്പം അമ്മയ്ക്ക് കറി കൊടുക്കാം. പിന്നെ ഇതാ മത്തനും മത്തൻ്റെ അല്ലേ. ഇനി മീൻ വറുത്തത് ഒന്ന്. അപ്പം ഇന്നിപ്പോൾ നമുക്ക് പച്ചമുന്തിരി ഉണ്ട്, ഊണ് കഴിഞ്ഞിട്ട് കഴിക്കാൻ. ഇത് കുരുവില്ലാത്തതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.